പത്തനംതിട്ടയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ അമ്പാട്ടുഭാഗം ലിഫ്റ്റ് ഇറിഗേഷന്റെ മനോഹര മാതൃക അവതരിപ്പിക്കുകയാണ് ജലസേചന വകുപ്പ്. കൂടാതെ കനാൽ സൈഫൺ എന്ന പുതിയൊരു മാതൃകയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ സ്റ്റാളിലാണ് വ്യത്യസ്തമായ മാതൃകകൾ ജലസേചന വകുപ്പ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അമ്പാട്ടുഭാഗത്തെ ലിഫ്റ്റ് ഇറിഗേഷന്റെ വിശദമായ മാതൃകയാണ് ഇതിലെ പ്രധാന ആകർഷണം. നദികളിൽ നിന്ന് ജലം വലിച്ചെടുത്ത് ഒരു വിതരണ സംവിധാനം വഴി അതെങ്ങനെ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നു എന്നതിന്റെ മാതൃകയോടൊപ്പം നിലവിലുള്ള റോഡ്, റെയിൽ എന്നിവയുടെയൊക്കെ അടിയിൽ കൂടി ജലസേചന കനാൽ മറുവശം കടത്തിവിടാനുള്ള കോൺക്രീറ്റ് നിർമ്മിതിയായ കനാൽ സൈഫണിന്റെ പ്രവർത്തന മാതൃകയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
മെയിനായിട്ടും അമ്പാട്ടുഭാഗം ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീം ബെനിഫിറ്റ് ചെയ്യുന്നത് അമ്പത് ഹെക്ടർ അയക്കെട്ട് ഏരിയ ആണ്. കനാൽ സിസ്റ്റത്തിന് മൊത്തം മൂന്ന് കിലോമീറ്റർ അമ്പത്തേഴ് മീറ്റർ നീളമുണ്ട്. ഈ കാണുന്നതാണ് പമ്പ് ഹൗസ്. മണിമല ആറാണ് ഈ ഒഴുകുന്നത്. മണിമല ആറിൽ നിന്ന് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് ഈ കനാൽ സിസ്റ്റം വഴി ഈ കാണുന്ന അമ്പാട്ട് ഭാഗം പാടത്തിലേക്ക് നമ്മൾ ജലസ്രോതസ്സിൽ നിന്ന് വെള്ളം എത്തിക്കുന്നു. ഈ പമ്പ് ഹൗസിൽ നാൽപ്പത് എച്ച് പി അല്ലെങ്കിൽ മുപ്പത് എച്ച് പിയുടെ ഒരു പമ്പ് മോട്ടറും കാണും. അത് വെച്ചിട്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്.
മെയ് പതിനാറിന് പത്തനംതിട്ട ശബരിമല ഇടത്താവളത്തിൽ ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണനമേള ഇരുപത്തിരണ്ടിന് സമാപിക്കും. Kerala Vision News, Pathanamthitta.